അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വഗ്ഫിർ ഇലാഹി ലികുല്ലിൽ മുസ്ലിമീന ബിമാ യത്ലൂഹു ഫിൽ മസ്ജിദിൽ അഖ്സാ വഫിൽ ഹറമി ബിജാഹി മൻ ബൈതുഹു ഫീ തയ്ബത്തിൻ ഹറമു വസ്മുഹു ഖസമുൻ മിൻ അഅ്ളമിൽ ഖസമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അനാ കുതുബുൽ അഖ്താബിൽ വുജൂദി ഹഖീഖതൻ അലാ സായിരിൽ അഖ്താബി ഇസ്സി വഹുർമതി. തവസ്സൽ ബിനാ ഫീ കുല്ലി ഹൗലിൻ വശിദ്ദതി അഗീഥൂക ബിൽ അശിയാഇ തുറം ബിഹിമ്മതി. അനനിൽ മുരീദി ഹാഫിദും മാ യഖാഫുഹു വഅഹ്രിസുഹു മിൻ ശർ മിൻ കുല്ലി ശർരിൻ വഫിത്നതി. മുരീദി ഇദാ കാന ശർഫൻ ഇദാ കാന ശർഖൻ വമഗ്രിബ അഗിസുഹു ഇദാ മാ സാറ ഫി അയ്യി ബൽദതി. ارتكبت على الخطأ غير حسر وعادات لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി തങ്ങളോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഗ്രൂപ്പിലുള്ള ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാം കൊണ്ടും സന്തോഷമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് ആദരണീയര ആദര ബഹുമാനമുള്ളതായ പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മളുമായിട്ട് വിട പറയും വിട പറയുകയായി. മഹാനായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈത്തമി തങ്ങൾ ഷറഉൽ ഹംസിയായിൽ പറഞ്ഞിട്ടുണ്ട്, ലൈലത്തുൽ ഖദ്റിനേക്കാളും ബഹുമാനമുള്ള ദിവസമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട രാത്രി. അത്രയും ബഹുമാനം ഉൾക്കൊള്ളുന്ന ഒരു മാസമാണ് നമ്മളോട് വിട പറയുന്നത്. ഈ മാസത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏത് കാര്യത്തിനെ ഏത് കക്ഷി എതിർക്കുന്നുവോ ആ കാര്യം ഒരു ചെറിയ പരാജയപ്പെടുക എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചെറിയൊരു കുറവ് വരും, ചെറിയൊരു സ്വല്പം ഒന്ന് ബാക്കോട്ടടിക്കും. പക്ഷേ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷിക്കാൻ പാടില്ല എന്ന് എത്രയോ കാലങ്ങളായി നമ്മുടെ വിദഴി കക്ഷികൾ പറയുന്നു. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊല്ലം തോറും വളരെ ജോറായി ഉഷാറായിക്കൊണ്ട് വരികയാണ്. ഈ പ്രാവശ്യം തന്നെ ഞാൻ പല നാടുകളിലും അന്വേഷിച്ച് നോക്കുമ്പോൾ ചെറുപ്പക്കാരായ യുവാക്കളൊക്കെ പന്ത്രണ്ട് ദിവസമുള്ള മൗലിദിന് പള്ളികളിൽ വളരെ സന്തോഷത്തോടു കൂടി ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും വളരെ ഉഷാറായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹത്വം നമ്മുടെ സമുദായത്തിൽ എന്നും നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുവാനും അവിടുത്തെ ആജ്ഞകളനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തആല നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുകയുണ്ടായി, ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റുവീൻ, എന്നാൽ യുഹ്ബിബുക്കുമുല്ലാ, നിങ്ങളെ അള്ളാഹു തആല സ്നേഹിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ, നമ്മളെ സൃഷ്ടിച്ച റബ്ബിൻ്റെ തൃപ്തി, ഒരു റിദ്വാനുള്ളാഹി, അള്ളാഹുവിൻ്റെ റിദ്വാനാണ് ഏറ്റവും തൃപ്തിയാണ് ഏറ്റവും വലുത്. അപ്പോൾ ആ തൃപ്തി കിട്ടിക്കഴിയണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ച മഹാന്മാരായ സഹാബത്തിൻ്റെയും സലഫു സാലിഹീങ്ങളുടെയും ഉലമാവിൻ്റെയും ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അതൊന്നും ഞാനിവിടെ വിശദീകരിച്ച് പറയുന്നില്ല.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയം വെക്കുന്നവനാണെങ്കിൽ ആ നബിയുടെ പേര് കേൾക്കേണ്ട അവസരം തന്നെ അവൻ സലാത്ത് ചൊല്ലും. ഒരാൾ അവനെ ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ടതായ ആവശ്യമില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ മിൻകും മിൻ അഹദിൻ സല്ലമ അലയ്യ ഇദാ മിത്തു ഇദാ ജാഅനി ജിബ്രീലു ഫഖാല ജിബ്രീൽ യാ MUHAMMAD ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ യഖ്റഉക സലാം. ഞാൻ വഫാത്തായതിന് ശേഷം എൻ്റെ പേരിൽ ആരെങ്കിലും സലാം ചൊല്ലിയാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് ചൊല്ലി, എന്നാൽ എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയും, യാ MUHAMMAD സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ യഖ്റഉക സലാം, ഇന്നാലിന്നവൻ്റെ മകൻ, ഇന്നാലിന്ന അബ്ദുൽ ഖാദിറിൻ്റെ മകൻ, അല്ലെങ്കിൽ ഇന്നാലിന്ന അബൂബക്കറിൻ്റെ മകൻ നിങ്ങൾക്ക് സലാം ചെല്ലുന്നുണ്ട് നബിയെ. ഫഅഖൂലു അലൈഹിമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഞാൻ അവർക്ക് സലാം മടക്കുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മളുടെ ഒഴിവ് സമയങ്ങൾ മുഴുവനും നമ്മൾ റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലണം, നബിയെ പുകഴ്ത്തി പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കുന്ന കക്ഷികളെ നമ്മൾ എപ്പോഴും എതിർക്കൊ എതിർക്കുക തന്നെ വേണം. അവർ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ശത്രുക്കളായിരിക്കും. റസൂലിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ റസൂലിനെ പുകഴ്ത്തി മാത്രമേ പറയാൻ ഒരു മുസ്ലിമിന് സാധിക്കുകയുള്ളൂ. നാം എല്ലാവരും കേട്ടതാണ് സുഫിയാനു സൗരി എന്ന് പറയുന്ന മഹാൻ. നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇമാമുകളിൽപ്പെട്ട രണ്ട് മഹാന്മാരാണ് സുഫിയാനു സൗരിയും സുഫിയാനു ബിൻ ഉയൈനയും റഹ്മത്തുള്ളാഹി അലൈഹിമ വനഫൈനാ ബി ഉലൂമിഹിമ ഫിദ്ദറൈൻ. ഈ രണ്ട് പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളാണ് സുഫിയാനു സൗരി. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു കഅബൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഒരു മനുഷ്യനെ കാണാൻ സാധിച്ചു. ലാ യർഫഉ ഖദമൻ വലാ യളഉ ഖദമൻ ഇല്ലാ വഹുവ യുസല്ലി അലൻ നബി. ഈ തവാഫിൻ്റെ അവസരത്തിൽ ഒരു കാൽ എടുത്തു വെച്ച് മറ്റൊരു കാൽ എടുത്തു വെക്കുമ്പോൾ വെക്കുമ്പോഴും എടുത്തു കാൽ ഉയർത്തി വെക്കുമ്പോഴൊക്കെ ഏതവസരത്തിലും അവൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നു. തവാഫിൻ്റെ അവസരത്തിൽ ചെല്ലേണ്ടുന്ന ഖുസൂസിയത്തായ അദ്കാറുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇവൻ ഈ വ്യക്തി, ഈ മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുന്നതാണ് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹുവിനെ കണ്ടു. സുഫിയാൻ സൗരി റളിയല്ലാഹുവിനെ അത്ഭുതപ്പെട്ടു പോയി.
ഇത് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു പോയി. തവാഫിൻ്റെ വേളയിൽ ചെല്ലേണ്ട ദുആയാണല്ലോ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ. അത് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹും അബൂദാവൂദൊക്കെ റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു എല്ലാ ചവിട്ടടികളിലും എല്ലാ റൗണ്ടുകളിലും തവാഫിൻ്റെ. ഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഹാദ ഇന്നക തറക്ത തസ്ബീഹ വത്തഹ്ലീല വഅഖ്ബൽത അല സ്വലാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ തവാഫിൻ്റെ വേളയിൽ തസ്ബീഹും തഹ്ലീലും ദുആകളല്ല വേണ്ടത്, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നീ എന്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് മാത്രം എടുത്തു ചൊല്ലുന്നു. ഹൽ ഇൻദക ഫീ ഹാദാ ശൈഉൻ, ഇങ്ങനെ ഈ സ്വലാത്ത് ചൊല്ലുന്നതിൽ വല്ല തെളിവുകളും ഉണ്ടോ നിന്റെ അടുക്കൽ? ഖാല മൻ അൻത ആഫാഖല്ലാഹ്, ആ മനുഷ്യൻ ചോദിച്ചു, അല്ലാഹു തആല നിങ്ങൾക്ക് ആഫിയത്ത് നൽകട്ടെ, നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു, അന സുഫിയാനു സൗരി, ഞാൻ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഈ പറയുകയാണ്, എന്താണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലാനുള്ള സംഭവം, ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രം എന്താണ്? ബഹുമാനപ്പെട്ടവർ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന് വിവരിച്ചു കൊടുക്കുകയാണ്, ഖറജത്തു അന വ വാലിദി ഹാജ്ജീന ഇലാ ബൈത്തില്ലാഹിൽ ഹറാം, ഞാനും എൻ്റെ വാപ്പയും കൂടി, പുരുഷൻ പറയുകയാണ്, ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട്. ഹത്താ ഇദാ കുന്തു ഫീ ബഅദിൽ മനാസിലി മരള വാലിദി, അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ മധ്യത്തിൽ വെച്ച് എൻ്റെ വാപ്പാക്ക് അസുഖമായി. ഫഖുംതു ലിഉആലിജഹു, അങ്ങനെ വാപ്പാൻ്റെ പരിചരണത്തിലായിട്ട് ഞാൻ നേരം കഴിച്ച്. ഫമൈനമാ അന ദാത്തി ലൈലത്തിൻ മിൻ റഅസിഹി ഇദ് മാ ഇദാ മാത വാലിദി വസ്വദ്ദ വജ്ഹുഹു, അങ്ങനെ ഒരു രാത്രി സമയപ്പായപ്പോൾ എൻ്റെ വാപ്പ മരണപ്പെടുകയും വാപ്പയുടെ മുഖം കറുത്ത് വിവർണമാവുകയും ചെയ്തു. ഫഖുൽതു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൻ്റെ വാപ്പ മരിച്ച്, മരിച്ചതല്ല പ്രശ്നം, വാപ്പയുടെ മുഖം കറുത്തുപോയിരിക്കുന്നു. ഫജദബ്തുൽ ഇസാറ അൻ വജ്ഹി വഗത്തൈതുഹു, എന്നിട്ട് എൻ്റെ വാപ്പാൻ്റെ മുഖത്തിനെ ഞാനൊരു എൻ്റെ അരയുടുപ്പ് കൊണ്ട് വാപ്പയുടെ മുഖം ഞാൻ മൂടി വെച്ച്. ഫഗലബത്തനി ഐനി ഫനിംതു, അങ്ങനെ എനിക്ക് ഉറക്ക് വന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി ആ അവസരത്തിൽ. ആ പുരുഷൻ പറയുകയാണ്, ഫൈദാ അന ബിറജുലിൻ ലം അറ അഹ്സന മിൻഹു വലാ അൻളഫ മിൻഹു സൗബ. ആ അവസരത്തിൽ ഇത്രയും പ്രശോഭിതമായ ഒരു മുഖമുള്ള മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അത്രക്കും വസ്ത്രം വെടിപ്പുള്ള ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. അത്രക്കും മുഖപ്രസന്നതയുള്ള വസ്ത്രങ്ങളിലാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു മനുഷ്യനെ കാണുന്നു. വലാ അത്യബ മിൻഹു റീഹ, ആ മനുഷ്യനേക്കാൾ നല്ലൊരു സുഗന്ധത്തെയും ഞാൻ ആസ്വദിച്ചിട്ടില്ല. അത്രക്കും സുഗന്ധമുള്ള നല്ല വർണ്ണമായ പ്രകാശിക്കുന്ന മുഖവും നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ ഒരു പുരുഷനെ ഞാൻ കാണുന്നു. യർഫഉ ഖദമൻ വയദഉ ഖദമ വയദഉ ഉഖ്റാ ഹത്താ ദനാ മിൻ വാലിദീ, എൻ്റെ വാപ്പായുടെ അടുക്കലേക്ക് നടന്നു വരുന്നതായിട്ട്. ഫകശഫൽ ഇസാറ അൻ വജ്ഹിഹി, അങ്ങനെ വാപ്പായുടെ മുഖത്ത് വെച്ച മുഖത്ത് മൂടിയ ആ തുണിയെ അങ്ങോട്ട് നീക്കി. ഫഅമറ യദഹു വലാ വജ്ഹിഹി, ആ മനുഷ്യൻ, ആ വൃത്തിയുള്ള ഈ വാസനയുള്ള ആ മനുഷ്യൻ എൻ്റെ വാപ്പയുടെ മുഖത്ത് കൈകൊണ്ട് ഒന്ന് ഒഴിഞ്ഞ് ഫബിയല്ല, എൻ്റെ വാപ്പയുടെ മുഖം വെളുത്തു. സുമ്മ വല്ലാ റാജിയ, പിന്നെ ആ മനുഷ്യൻ മടങ്ങിപ്പോവുകയാണ്. ഫതഅല്ലഖതു ബിസൗബിഹി, അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തോട് ഞാൻ ബന്ധിച്ചു, വസ്ത്രത്തെ ഞാൻ പിടിച്ചു. ഫഖുൽതു യാ അബ്ദുല്ലാ മൻ അൻത മന്നല്ലാഹു അലൈ മന്നല്ലാഹു അലാ വാലിദി ബിക ഫീ അർളിൽ ഗുർബ, ആരാരും സഹായിക്കാനില്ലാത്ത ഈ ഭൂമിയിൽ എൻ്റെ വാപ്പയുടെ അടുക്കൽ വന്നുകൊണ്ട് വാപ്പയുടെ മുഖത്ത് തടവിക്കൊണ്ട് മുഖം പ്രകാശിക്കുന്നതായ വാപ്പയ്ക്ക് ഈ വാപ്പയുടെ മുഖത്ത് തടവിയ നിങ്ങൾ ആരാണ്? ഫഖാല മാ തഅരിഫുനി, എന്നെ നിങ്ങൾക്കറിയുകയില്ലേ എന്ന് അയാൾ ചോദിച്ചു. അന മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സാഹിബുൽ ഖുർആൻ, ഞാൻ അബ്ദുള്ള എന്നവരുടെ റളിയല്ലാഹു അൻഹു മകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സാഹിബുൽ ഖുർആൻ, ഖുർആന്റെ ഉടമയായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതായ അബ്ദുള്ളയുടെ മകനായ മുഹമ്മദാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അമാ ഇൻകാന വാലിദക വാലിദക കാന മുസ്രിഫൻ അലാ നഫ്സിഹി, നിങ്ങളുടെ വാപ്പയുടെ വിശേഷമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വല്ലാതെ അമിതമായി പ്രവർത്തിക്കുന്ന ആളായിരുന്നു, അഥവാ എല്ലാ ഹറാമിയത്തുകളും വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. വലാകിൻ കാന യക്സിറു സ്വലാത്ത അലയ്യ, എങ്കിലും എൻ്റെ മേൽ അധികരിച്ച് സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. ഫലമ്മാ നസല ബിഹി മാ നസല, അദ്ദേഹത്തിൽ മരണമിറങ്ങിയപ്പോൾ ഇസ്തഗാസ ബീ, എന്നോട് സഹായത്തിനപേക്ഷിച്ച്. വനഖിയാസു ലിമൻ അക്സറ സ്വലാത്ത അലയ്യ. ഇതൊക്കെ ഉറക്കിലാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അന ഖിയാസു ലിമൻ അക്സറ സലാത്ത് അലയ്യ, എൻ്റെ മേലിൽ അധികരിച്ച് സലാത്ത് ചൊല്ലിയവർക്കുള്ള സഹായിയാണ് ഞാൻ. അങ്ങനെ അതും പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി. ഫന്തബഹ്തു, ഞാൻ ഉറക്ക് കഴിഞ്ഞ്. ഫൈദാ വജുഹു അബീ അബിയള, അപ്പോൾ എൻ്റെ കറുത്ത മുഖമുണ്ടായിരുന്ന വാപ്പാൻ്റെ മുഖം വെളുത്തിരിക്കുന്നു. അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച എന്നില്ല, വെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് സുന്നത്താണ്. എല്ലാ സമയങ്ങളിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എല്ലാവരും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹുന്നും റളിയല്ലാഹു അൻഹാന്നും പറയണം. അത് നമ്മളിൽ അധിക പേരും ചെയ്യുന്നില്ല. ഒരു മൗലിദിൻ്റെ സദസ്സിൽ ചെന്നിരുന്നാൽ ഏതെങ്കിലും ഉസ്താദുമാർ റുവിയാന്ന ആമിന എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ എന്ന് പറയും. മറ്റുള്ളവരാരും പറയും. എന്നാൽ നമ്മളെല്ലാവരും നല്ലോണം പറയണം റളിയല്ലാഹു അൻഹാന്ന്. അന്ന അബ്ദുള്ള എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വാപ്പാൻ്റെ അബ്ദുള്ള എന്ന പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നും പറയണം. ഈ കാര്യം നമ്മളാരും മറന്നു പോകരുത്. റസൂലുള്ളാഹിൻ്റെ വാപ്പയും ഉമ്മയും റസൂലുള്ളാഹിനെ കൊണ്ട് ഹയാ റസൂലുള്ള ഹയാത്താക്കി റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച് എന്നും പല അഭിപ്രായങ്ങളും മഹാനായ സുയൂത്തി ഇമാമും അതുപോലെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്ത്? റസൂലുള്ളാഹിൻ്റെ വാപ്പമാരുടെ വാപ്പയുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുക, ഉമ്മയുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ എന്നും പറയുക. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. ഇനി നമുക്കടുത്തതായിട്ട് വരാൻ പോകുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജിലാനി തങ്ങളുടെ വഫാത്തായ മാസമാണ്. ഈ മാസത്തിൽ ബഹുമാനപ്പെട്ടവരുടെ മദ്ഹുകളും ബഹുമാനപ്പെട്ടവരുടെ മുഅ്ജിസ് കറാമത്തുകളും ബഹുമാനപ്പെട്ടവരുടെ മനാഖിബുകളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളും സുന്നത്ത് ജമാഅത്തിൻ്റെ ഗ്രൂപ്പുകൾ നമുക്ക് സജീവമാക്കണം. അതിന് നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഒരിക്കൽ കൂടി എനിക്കും നിങ്ങൾ ദുആ എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അഖൂക്കും ഫില്ലാഹ് അൽ ഹഖീറുൽ ഫക്കീർ ഇലാ റഹ്മത്തില്ലാഹിൽ മന്നാൻ ABOOASLAM KUWAITH. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.